വിശ്വാസികൾക്ക് വ്രതാനുഷ്ഠാന കാലമാണെങ്കിലും ബംഗളൂരുവിലെ പല തെരുവുകൾക്കും റംസാൻ മാസം ഭക്ഷണമേളയുടെ കാലം കൂടിയാണ്. രാജ്യത്തിനകത്തും പുറത്തും പ്രചാരത്തിലുള്ള പരമ്പരാഗത മുസ്ലിം വിഭവങ്ങൾ രുചിച്ചറിയണോ? എങ്കിൽ മാർച്ച് 31-ന് മുൻപ് ബംഗളൂരുവിലെ റംസാൻ ഭക്ഷ്യ തെരുവുകളിലേക്ക് പോന്നോളൂ.
Chicken seekh, mutton seekh, chicken haleem, mutton haleem, chicken Mughlai paratha, mutton Mughlai paratha, mutton Irani paratha, mutton Afghani paratha, Lucknowi Tunday kebab, Lucknowi chapli kebab.
Ramzan ആയാൽ ഇങ്ങനെ സജീവമാകുന്ന നിരവധി തെരുവുകളുണ്ട്. എല്ലാം ഭക്ഷണ തെരുവുകളായി മാറും. ഞാനിപ്പോൾ നിൽക്കുന്നത് കോറമംഗലയിലുള്ള ഒരു ഭക്ഷണ തെരുവിലാണ്. ലോകമെമ്പാടും ലഭിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രചാരത്തിലുള്ള നൂറുകണക്കിന് മുസ്ലിം വിഭവങ്ങളാണ് ഈ തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് മുഗൾ ഭരണകാലത്ത് ഇന്ത്യയിലേക്ക് ചേക്കേറിയവയാണ് മിക്ക വിഭവങ്ങളും. ചിക്കനും മട്ടനും ഒട്ടകവും ബീഫുമൊക്കെ കൂട്ടത്തിലുണ്ട്. വൈകിട്ട് 4:30 മണിയോടെ ഭക്ഷ്യത്തെരുവുകളെല്ലാം സജീവമാകും. പരമ്പരാഗത മുസ്ലിം വിഭവങ്ങൾ തനതു ശൈലിയിൽ തന്നെ പാചകം ചെയ്ത് വിതരണം ചെയ്യാനാണ് ഇവിടെയുള്ള വിൽപ്പനക്കാർ ശ്രമിക്കുന്നത്. ഇത് കണ്ടോ ഒരാൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്? ഇത് സംഭവം എന്താണെന്നറിയോ? ഹലീമാണ്, മട്ടൻ ഹലീം എന്ന് പറയും. ഒരു വളരെ പ്രധാനപ്പെട്ട റംസാൻ വിഭവമാണ്.
ഇത് നമ്മൾ ബൾഗർ വീട്ടിൽ പിന്നെ മട്ടണ് പിന്നെ ദാൽ മിക്സ്. 105 വർഷം മുന്നാലെ റെസിപ്പിയാണ് നമ്മളെ ഷെഫ് പഠിപ്പിച്ചത്. ഇപ്പം നമ്മൾ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുക.
ഇതാണ് പത്തർ വിഭവങ്ങൾ. ചൂടുള്ള കരിങ്കല്ലിന് പുറത്ത് വേവിച്ചെടുക്കുന്ന നോൺ വെജ് വിഭവങ്ങൾ. പത്തർ കാ ഗോഷത്.
You can say the real Indian spices is mixed to it. Okay, if you taste, you will feel the meat is really tender. Okay, and juicy of it. This is a special counter, I can say. Like what they are cooking is really good, and the meat is really nicely cooked. This is called patthar ke kebab. So that's why they cook in a stone.
ബംഗളൂരുവിലെ പ്രധാന റെസ്റ്റോറൻറ്റുകൾ എല്ലാം റംസാൻ ഭക്ഷ്യമേള ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ ഇത് she kebab, തീത്തർ, പാലക് ചിക്കൻ ഉണ്ട്. അത് ഈ കൊല്ലം ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് പാലക് ചിക്കൻ, പിന്നെ അഫ്ഗാനി ചിക്കനാണ്. അത് ഇവിടെ ഈ കൊല്ലത്ത് ഞങ്ങൾ സ്പെഷ്യലാക്കി ഉണ്ടാക്കിയത്. ബിസിനസ് കുഴപ്പമില്ല, നല്ലോണം ഉണ്ട്. നല്ല ഇപ്പോൾ ഏത് മണി കഴിഞ്ഞാലും നല്ലൊരു തിരക്കുണ്ടാവും.
ബംഗളൂരുവിലെ ഇത്തരം കേന്ദ്രങ്ങൾ വിവിധ മതവിഭാഗങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മാംസാഹാരപ്രിയരുടെ സംഗമഭൂമി കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera, in reporter, Bengaluru.
ഭക്ഷണത്തിനായി ഒരുങ്ങി ആ തെരുവ് കണ്ടിട്ട് അങ്ങോട്ടേക്കൊന്ന് പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്.